ഓം കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധ അതാത്രി സപ്തതി തമോധ്യായ. ഇന്ന് എഴുപത്തി മൂന്നാമത്തെ അധ്യായമാണ് നമുക്ക് ചർച്ച ചെയ്യേണ്ടത്. ജരാസന്ധന്റെ വധത്തിന് ശേഷം കൃഷ്ണൻ അവൻ ബന്ധിച്ചിരുന്ന ഇരുപതിനായിരത്തി എണ്ണൂറ് രാജാക്കന്മാരെ മോചിപ്പിച്ചു. അവർ കൃഷ്ണനെ ദർശിച്ചപ്പോൾ അവരുടെ ക്ലേശങ്ങളെല്ലാം തീർന്ന് അവർ സന്തോഷാധിക്യത്താൽ കൃഷ്ണനെ സ്തുതിച്ചു. കൃഷ്ണന്റെ പാദകമലങ്ങൾ എപ്പോഴും സ്മരണ ഉണ്ടാകാൻ അനുഗ്രഹിക്കണമേ എന്ന് കൃഷ്ണനോട് പ്രാർത്ഥിച്ചു. ഇത്രയും ഭാഗമാണ് ഇന്ന് നമുക്ക് ചർച്ച ചെയ്യേണ്ടത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധമാണ്, ശ്ലോകം ഒന്ന്, എഴുപത്തിമൂന്നാമത്തെ അധ്യായം. ശ്രീശുകവാച ഐതേ ദോശതാന്യഷ്ടൗ ലീലയായുധി നിർജിതാഃ തേ നിർഗതാ ഗിരിദ്രോണ്യാം മലിനാമലവാസസ. അടുത്ത ശ്ലോകം കൂടെ നോക്കാം. ക്ഷുത്ക്ഷാമാ ശുഷ്കവദന സംരോധ പരികർഷിതാഃ ദദൃശുസ്തേ ഘനശ്യാമം പീതകൗശേയവാസസം. അവർ കൃഷ്ണനെ ദർശിക്കുകയാണ്. കൃഷ്ണനെ കാണുമ്പോൾ അവരുടെ അവസ്ഥ എങ്ങനെയാണെന്നാണ് പറയുന്നത്. എത്ര പേരുണ്ടായിരുന്നു? ഐതേ ദോ ശതാനി അഷ്ടൗ ദ്വേ ഐതേ, രണ്ട് അയുധം. അയുധം എന്ന് പറഞ്ഞാല് പതിനായിരം, രണ്ട് അയുധം എന്ന് വെച്ചാൽ ഇരുപതിനായിരം. ദ്വേ ഐതേ ശതാനി അഷ്ടൗ, അഷ്ടശതാനി എണ്ണൂറ്. അപ്പൊ ഇരുപതിനായിരത്തി എണ്ണൂറ് രാജാക്കന്മാർ ലീലയാ യുധി നിർജിത, കളിയായിട്ട് യുദ്ധത്തിൽ ജയിക്കപ്പെട്ടും ഗിരിദ്രോണ്യാം, ഗിരിദ്രോണിയിൽ സംരോധ പരികർഷിത, അടയ്ക്കപ്പെട്ടതിനാൽ അവർ മെലിഞ്ഞ്, അവരെ കുറെ കാലമായി ഗിരിദ്രോണി എന്ന ഗുഹയില് സ്ഥലത്ത് ഗുഹയിൽ അടച്ചിട്ടിരിക്കുകയായിരുന്നു. അതായത് ഒരു കെട്ടിടത്തിൽ അടച്ചിട്ടിരിക്കുകയായിരുന്നു, ഒരു പട്ടണത്തിൽ അടച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പൊ അവര് അവർക്ക് ആഹാരമൊന്നും കൊടുക്കാതെ അവര് മെലിഞ്ഞ്, അതാണ് സംരോധ പരികർഷിതാഹ ഏറ്റവും മെലിഞ്ഞവരും, ശുഷ്കവദന ശുഷ്കിച്ച മുഖത്തോടുകൂടി, അതായത് ആഹാരമില്ലാതെ മുഖമൊക്കെ ചുളിഞ്ഞു ഒട്ടി, ക്ഷുക്ഷാമ വിശപ്പ് കൊണ്ട് വലഞ്ഞവരും, മലിന ചളി പറ്റിയവരും, മലവാസസ മുഷിഞ്ഞ വസ്ത്രങ്ങളോടുകൂടിയതുമായ, അതായത് അവർക്ക് വസ്ത്രങ്ങളൊന്നും മാറ്റാൻ കൊടുക്കുകയില്ല, അവരെ കൊണ്ട് അടച്ചിട്ടിരിക്കുകയാണല്ലോ. അങ്ങനെയുള്ള തേ അവർ നിർഗത പുറത്തു വന്നവരായിട്ട്. അപ്പൊ ആഹാരം കിട്ടാതെ മെലിഞ്ഞ് വസ്ത്രത്തിലൊക്കെ അഴുക്കും പുരണ്ട് കുളിക്കാതെയും ഒക്കെ അങ്ങനെ അവര് എല്ലാ പേരെയും പുറത്തു കൊണ്ടുവന്നു. ഘനശ്യാമം മേഘം പോലെ നീല നിറമുള്ളവനും പീത കൗശേയ വാസസം മഞ്ഞപ്പട്ട് ധരിച്ചവനുമായ കൃഷ്ണൻ കൃഷ്ണനെ ദദർശു. അപ്പൊ അവര് വെളിയിലിറങ്ങിയപ്പോ ആരെ കണ്ടു? മഞ്ഞപ്പെട്ടുടുത്ത മേഘം പോലെ നീല നിറമുള്ള കൃഷ്ണനെ കണ്ടു. അയുധേ ദേശതാന്യഷ്ടൗ ലീലയാ ഇതി നിർജിതാഹ തേ നിർഗതാ ഗിരിദ്രോണ്യാം മലിനാമലവാസസഹ ക്ഷുക്ഷാമാ ശുഷ്കവദന സംരോധ പരികർഷിതാഹ ദദർശ ദദർശുസ്തേ ഘനശ്യാമം പീതകൗശേയവാസസം. ശ്ലോകം മൂന്ന് മൂന്ന് തൊട്ട് ആറ് വരെയുള്ളത് കൃഷ്ണന്റെ ആ വേഷഭൂഷാദികളാണ് പറയുന്നത്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ശ്ലോകം മൂന്ന്. ശ്രീവത്സാംഗം ചതുർബാഹും പത്മഗർഭാരുണേക്ഷണം ചാരുപ്രസന്നവദനം സ്ഫുരൻ മകരകുണ്ടലം. അപ്പൊ ഭഗവാന്റെ ശ്രീവത്സാംഗം, അപ്പൊ മാറിലെന്താണ്? ശ്രീവത്സത്തിന്റെ മറുക്. ചതുർബാഹു നാല് കൈകളോടുകൂടി, പത്മഗർഭ അരുണേഷണം, പത്മഗർഭ താമരയുടെ അന്തർഭാഗം പോലെ അരുണ ചുവന്ന നിറമുള്ള ഈക്ഷണം കണ്ണുകളോടുകൂടിയവനും, ചാരു പ്രസന്ന വദനം, ചാരു മനോഹരമായ പ്രസന്നവുമായ മുഖത്തോടും, സ്ഫുരത് മകരകുണ്ടലം പ്രകാശിക്കുന്ന മകരകുണ്ടലത്തോടും. ബാക്കി ഇനി അടുത്തതില് പ്രാജ അല്ല നാല്. പത്മഹസ്തം ഗദാശംഖ രഥാംഗൈറുപലക്ഷിതം കിരീടകാര കടക കടിസൂത്ര അംഗദാചിതം. പിന്നെ എന്തൊക്കെയാണ്? പത്മഹസ്തം താമര കയ്യിൽ ധരിച്ച നാല് കൈയുണ്ടല്ലോ, ഒന്നിലെ താമര, അടുത്ത ഗദ, ശംഖ്, രഥാംഗൈ. രഥാംഗ എന്ന് പറഞ്ഞ ചക്രം. അപ്പൊ നാല് കൈകളിൽ താമര പോലെയുള്ള നാല് കൈകൾ ശംഖ് ചക്ര ഗദ പത്മം ഇവ ധരിച്ച് കിരീട ഹാര കടക കടിസൂത്ര അങ്കദ ചിത് അങ്കദ അജിതം, കിരീടം ഹാരം കടകം കടിസൂത്രം അങ്കദം ഇവ ധരിച്ചവനും. അടുത്ത അഞ്ചാമത്തത് പ്രാജദ്വരമണിഗ്രീവം നിവീതം വനമാലയാ പിബന്തൈവ ചക്ഷുർഭ്യാം ലിഖന്തൈവ ജിഹ്വയാം.
ഇനി എന്താണ്? ഭ്രാജത് വരമണി ഗ്രീവം. ഭ്രാജത് വര ശോഭിക്കുന്ന വരമണി, അതായത് കൗസ്തുഭമണി കണ്ടത്തിൽ അണിഞ്ഞവനും. നിവീതം വനമാലയ, വനമാലയാൽ വ്യാപ്തനും, അതായത് വനമാല ധരിച്ചിട്ടുണ്ട്. പിബന്ത ഇവ ചക്ഷുർഭ്യാം ലിഖന്ത ഇവ ജിഹ്വയ. അപ്പൊ അവരെന്ത് ചെയ്തു? ചക്ഷുർഭ്യാം കണ്ണുകളാൽ പിബന്ത പാനം ചെയ്യുന്നവരോ എന്ന് തോന്നും. ജിഹ്വയ നാക്കുകൊണ്ട് ലിഖന്ത നക്കുന്നവരോ എന്ന് തോന്നും. ആ ഭഗവാന്റെ ആ സൗന്ദര്യം കണ്ട്, ആ ഭഗവാന്റെ സൗന്ദര്യം അറിയല്ല, ത്രൈലോക്യമഹീയ സോപി മഹിതം സമ്മോഹനം മോഹന, മൂന്ന് ലോകങ്ങളിലും ഏറ്റവും മോഹിക്കപ്പെട്ടതും മധുരമായാൽ മധുരമുള്ളതും കാന്തിയുള്ളതിൽ കാന്തിയുള്ളതുമായ ആ ഭഗവാന്റെ ആ സൗന്ദര്യം. അപ്പൊ അത് അവർ കണ്ണുകൾ കൊണ്ട് കുടിക്കുന്നവരോ എന്ന് തോന്നും, നാക്കുകൊണ്ട് നക്കുന്നവരോ എന്ന് തോന്നും. ജിഘ്രന്ത ഇവ നാസാഭ്യ, അടുത്ത ജിഘ്രന്ത ഇവ നാസാഭ്യാം രംഭന്ത ഇവ ബാഹുഭി പ്രണേമുർഹതപാപ്മാനോ മൂർധ മൂർത്തഭി പാദയോർഹരേ. നാസാഭ്യ നാസികകൾ കൊണ്ട് ജിഘ്രന്ത മണപ്പിക്കുന്നു എന്ന് തോന്നും. ഭഗവാന്റെ ആ വനമാലയും ആ മണമൊക്കെ, അതുപോലെ അംഗരാഗം പൂശിരി ഇതൊക്കെ നാക്ക് അത് നാസിക കൊണ്ട് മണപ്പിക്കുന്നു എന്ന് തോന്നും. ബാഹുഭി കൈകൾ കൊണ്ട് രംഭന്ത ആലിംഗനം ചെയ്യുന്നവരോ എന്ന് തോന്നുമാറ് ഹരേഹേ ഹരിയുടെ പാദങ്ങളിൽ മൂർത്തഭി ശിരസ് കൊണ്ട് പ്രണയമോ അവർ നമസ്കരിച്ചു. അപ്പൊ ഭഗവാന്റെ ഈ സൗന്ദര്യം കണ്ട് അവരങ്ങനെ അതിശയിച്ച് കണ്ണുകൾ കൊണ്ട് കുടിക്കുന്നുവോന്ന്, കാതുകൾ കൊണ്ട് അതിനെ പാനം ചെയ്യുന്നുവോ, അതുപോലെ നാക്കുകൊണ്ട് നക്കുന്നുവോയോ മൂക്കുകൊണ്ട് മണപ്പിക്കുന്നുവോ എന്ന് തോന്നുമാറ് ആലിംഗനം ചെയ്യുമാറ് ഭഗവാന്റെ പാദങ്ങളിൽ വന്ന് വീണ് നമസ്കരിച്ചു. മൂന്ന് മുതൽ ആറ് വരെയുള്ള ശ്ലോകങ്ങൾ. ശ്രീവത്സാംഗം ചതുർബാഹും പത്മഗർഭാരുണേക്ഷണം ചാരുപ്രസന്നവദനം സ്ഫുരന്മകരകുണ്ഡലം പത്മഹസ്തം ഗദാശംഖ രഥാംഗൈർവലക്ഷിതം കിരീടഹാരകടക കടിസൂത്ര അംഗദാജിതം പ്രാജദ്വരമണിഗ്രീവം നിവീതം വനമാലയാ പിബന്തൈവ ചക്ഷുർഭ്യാം ലിഖന്തൈവ ജിഹ്വയാം ജിഘ്രന്തൈവ നാസാഭ്യാം രംഭന്തൈവ ബാഹുഭിഃ പ്രണേമുർഹതപാപ്മാനോ മൂർധ്ഭിഃ പാദയോർഹരേ. ശ്ലോകമേഴ്. കൃഷ്ണസന്ദർശനാഹ്ലാദ ത്വസ്ത സംരോധനക്ലമ പ്രശംസുർഹൃഷീകേശം ഗീർഭി പ്രാഞ്ജലയോ നൃപാഹ കൃഷ്ണ സന്ദർശന ആഹ്ലാദ ത്വസ്ത സംരോധക്ലമ, കൃഷ്ണന്റെ സന്ദർശനം കൊണ്ടുണ്ടായ സന്തോഷത്താൽ നശിക്കപ്പെട്ട ബന്ധന ക്ഷീണത്തോടുകൂടി. ഇപ്പൊ കൃഷ്ണന്റെ ആ സന്ദർശനം കൊണ്ട് തന്നെ അവരുടെ ക്ഷീണമെല്ലാം, ഇത്രയും ദിവസം ആഹാരം കഴിക്കാത്തതിന്റെ ക്ഷീണമെല്ലാം പോയി. അങ്ങനെ നശിപ്പിക്കപ്പെട്ട ആ ക്ഷീണത്തോടുകൂടി നൃപ രാജാക്കന്മാർ പ്രാഞ്ജലയക കൈകൾ കൂപ്പിയവരായി ഗീർഭി വാക്കുകൾ കൊണ്ട് ഋഷികേശം ഋഷികേശനെ കൃഷ്ണനെ, ഇന്ദ്രിയങ്ങളുടെ നിയന്താവായ കൃഷ്ണനെ പ്രശംസു പ്രശംസിച്ചു. കൃഷ്ണനെ പ്രശംസിച്ച് താഴെ പറയുന്ന പ്രകാരം അവർ സ്തുതിക്കുകയാണ് ഭഗവാനെ. കൃഷ്ണ സന്ദർശനാഹ്ലാദ ത്വസ്ത സംരോധക്ലമ പ്രശംസുർ ഹൃഷീകേശം ഗീർഭിർ പ്രാഞ്ജലയോ നൃപാഹ. ശ്ലോകം എട്ട്. രാജാന ഊജു നമസ്തേ ദേവദേവേശ പ്രപന്നാർത്തിഹരാവ്യയാ പ്രപന്നാൻ പാഹിന കൃഷ്ണ നിർവിണ്ണാൻ ഘോര സംസൃതേഹേ. രാജാന ഊജുഹു, രാജാക്കന്മാരെല്ലാരും കൂടെ ഭഗവാനെ സ്തുതിക്കുകയാണ്. നമസ്തേ ദേവദേവേശ, ദേവന്മാരുടെയും ദേവനായ അല്ലയോ ഭഗവാനെ, പ്രപന്നാർത്തി ഹര ശരണം പ്രാപിച്ചവരെ ശങ്കര സങ്കടത്തെ നശിപ്പിക്കുന്നവനെ, അവ്യയ നാശം ഇല്ലാത്തവനെ, തേ നമ അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം. കൃഷ്ണ സച്ചിദാനന്ദ സ്വരൂപ പ്രപന്നാൻ ശരണം പ്രാപിച്ചവരും നിർവിണ്ണാൻ വിരക്തന്മാരുമായ നഹ ഞങ്ങളെ ഘോര സംസ്കൃതയെ ഭയങ്കരമായ സംസാരത്തിൽ നിന്ന് പാഹി പരിപാലിച്ചാലും. അല്ലയോ ഭഗവാനെ, ഞങ്ങളുടെ സങ്കടമെല്ലാം തീർത്ത് ഞങ്ങളെ ഈ സംസാരത്തിൽ നിന്ന് രക്ഷിക്കണമേ എന്നവര് രാജാക്കന്മാരെല്ലാവരും കൂടെ പ്രാർത്ഥിക്കുകയാണ്. രാജാന ഊജു നമസ്തേ ദേവദേവേശ പ്രപന്നാർത്തിഹരാവ്യയ പ്രപന്നാൻ പാഹിന കൃഷ്ണ നിർവിണ്ണാൻ ഘോര സംസൃതേഹേ. ശ്ലോകം ഒൻപത്. നൈനം നാഥ അന്വസൂയാമോ മാഗതം മധുസൂദന അനുഗ്രഹോ യദ്ഭവതോ രാജ്ഞാം രാജ്യച്യുതിർ വിഭോ. ന ഏനം നാഥ അന്വസൂയാമ അന്വസൂയാമഹ മാഗതം മധുസൂദന മധുസൂദന മധു എന്ന അസുരനെ ഹരിച്ച അല്ലയോ നാഥ രക്ഷിതാവേ, ഏനം മാഗതം ഈ ജരാസന്ധനെ ന അന്വസൂയാമ അസൂയപ്പെടുന്നില്ല. അപ്പൊ ഞങ്ങള് ഈ ജരാസന്ധനെ കുറിച്ച് ഞങ്ങളിപ്പോൾ അസൂയൊന്നും വിചാരിക്കുന്നില്ല. അവൻ ശക്തിമാനാണ്, ഞങ്ങളെയൊക്കെ തോൽപ്പിച്ചു എന്നും പറഞ്ഞ് ഞങ്ങൾ ഇപ്പോൾ അസൂയപ്പെടുന്നില്ല. യഥ് യാതൊന്ന് ഹേതുവായിട്ട് വിഭോ അല്ലയോ ഭഗവാനെ, തത്വാവതാരണത്തിന് സമർത്ഥനായുള്ളവനെ, രാജ്ഞാം രാജാക്കന്മാരുടെ രാജച്യുതി രാജ്യനാശം ഭവതഃ അങ്ങയുടെ അനുഗ്രഹ അനുഗ്രഹമാകുന്നു. രാജാക്കന്മാരുടെ രാജ്യനാശം എന്ന് പറയുന്ന അങ്ങയുടെ അനുഗ്രഹം ലഭിക്കാനുള്ള മാർഗമായി ഞങ്ങൾ കരുതുന്നു. അപ്പൊ ഞങ്ങള് ഇതുപോലെ തോറ്റ് ജരാസന്ധന്റെ കീഴിൽ വന്ന് കിടന്നതുകൊണ്ടായാലോ കാണല്ലോ അങ്ങയുടെ ദർശനം കിട്ടിയത്. അപ്പൊ ഞങ്ങളുടെ രാജ്യം നശിച്ചത് അങ്ങയെ കാണാനുള്ള അനുഗ്രഹം കൊണ്ടായിരിക്കാം. നൈനം നാഥ അന്വസൂയാമോ മാഗതം മധുസൂദന അനുഗ്രഹോ യദ്ഭവതോ രാജ്ഞാം രാജച്യുതിർവിഭോ. ശ്ലോകം പത്ത്. രാജൈശ്വര്യമതോന്നത്തോ ന ശ്രേയോ വിന്ദതേ നൃപ ത്വന്മായാമോഹിതോ അനിത്യ മന്യതേ സമ്പദോ ജലാഹ. രാജ്യ ഐശ്വര്യ മതോ ഉന്നത്തഃ ന ശ്രേയഃ വിന്ദതേ നൃപഃ ത്വന്മായാമോഹിതഃ അന്യത്യ അനിത്യാഹ മന്യതേ സമ്പദോ അചലാഹ. രാജൈശ്വര്യ മതോന്നത്ത, രാജ്യം കൊണ്ടും ഐശ്വര്യം കൊണ്ടും മതത്താൽ, ഞങ്ങൾക്ക് ഇത്രയും കാലം രാജ്യം കൊണ്ടും ഐശ്വര്യം കൊണ്ടും മതം കൊണ്ട് ന്യായാന്യായ വിചാരം കൂടാതെ അഹങ്കാരികളായിരുന്ന നൃപ രാജാവ് ശ്രേയ ശ്രേയസിനെ ന വിന്ദേത പ്രാപിക്കുന്നില്ല. അപ്പൊ രാജാവിന് ധനസമ്പത്ത് ഐശ്വര്യം കൂടുമ്പോൾ എന്ത് ചെയ്യുന്നു? അഹങ്കാരം കൂടുന്നു. അപ്പൊ അങ്ങനെ അഹങ്കാരം കൂടുമ്പോൾ രാജ രാജാവിന് ശ്രേയസ് ഉണ്ടാവുകയില്ല. ത്വൻ മായാമോഹിത, അങ്ങയുടെ മായാൽ മോഹിക്കപ്പെട്ടവനായിട്ട് അനിത്യ നശ്വരങ്ങളായ സമ്പദ സമ്പത്തുകളെ അചല ഇളക്കമില്ലാത്തവയെന്ന് മന്യതയെ വിചാരിക്കുന്നു. ഈ നശിക്കുന്ന സമ്പത്തുകളെല്ലാം ശാശ്വതമായിട്ട് ഉള്ളതാണെന്ന് അങ്ങയുടെ മായ കൊണ്ട് ഇവരെല്ലാം വിചാരിക്കുന്നു. ഞങ്ങളെല്ലാം അങ്ങയുടെ മായയിൽ മോഹിതന്മാരാണ്. അപ്പോൾ ഈ നശിക്കുന്ന സമ്പത്തെല്ലാം ശാശ്വതമായി ഉള്ളതാണെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. രാജൈശ്വര്യമതോന്നത്ത ന ശ്രേയോ വിന്ദതോ നൃപ ത്വന്മായോ മോഹിതോ അനിത്യ മന്യതേ സമ്പദോ ജലാം. ശ്ലോകം പതിനൊന്ന്. മൃഗതൃഷ്ണാം യഥാ ബാല മന്യന്ത ഉദകാശയം ഏവം വൈകാരിം മായാം അയുക്തം വസ്തു ചക്ഷതേ. മൃഗതൃഷ്ണാം യഥാ ബാലാ, ബാലാഹ ബാലന്മാർ മൃഗതൃഷ്ണ കാനൽ ജലത്തെ ഉദകാശയം ജലസ്ഥാനം എന്ന് യഥാ മന്യന്തേ വിചാരിക്കുന്നുവോ. ബാലന്മാരെന്ന് പറഞ്ഞാൽ ഇവിടെ അറിവില്ലാത്തവർ. അറിവില്ലാത്തവർ മരുപ്പച്ച കാണുമ്പോൾ എന്താണ്? മരുഭൂമിയിൽ കാണുമ്പോൾ അത് കാനൽ ജലത്തെ അത് ജലമായിട്ട് തോന്നുന്നു അവർക്ക്. യഥാ മന്യന്തേ എങ്ങനെ വിചാരിക്കുന്നുവോ. ഏവം ഇപ്രകാരം അയുക്ത വിവേകമില്ലാത്തവർ വൈകാരി രൂപാദി വിഷയങ്ങളായി പരിണമിച്ചിരിക്കുന്ന മായ മായയെ വസ്തു പരമാർത്ഥമെന്ന് ചക്ഷതയെ കാണുന്നു.
അപ്പോ ആ മരുഭൂമിയിലെ കാനൽ ജലം എങ്ങനെ യഥാർത്ഥ ജലമെന്ന് ബുദ്ധിയില്ലാത്തവർ വിചാരിക്കുന്നുവോ, അതുപോലെ തന്നെ ഞങ്ങളും എന്താണ് വിഷയത്തിന് അടിമപ്പെട്ട് അങ്ങയുടെ മായ ഇതെല്ലാം ഈ ലോകമെല്ലാം പരമാർത്ഥമാണ്, ജഗത്ത് സത്യമാണെന്ന് ഞങ്ങൾ മനു വിചാരിച്ചു. വിവേകികൾ അങ്ങനെയാണ്, അല്ല അവിവേകികൾ അങ്ങനെയാണ് വിചാരിക്കുന്നത്. മൃഗതൃഷ്ണാം യഥാ ബാലാം മന്യന്ത ഉദകാശയം ഏവം വൈകാര്യം മായാം അയുക്താ വസ്തു ചക്ഷതേ. ശ്ലോകം പന്ത്രണ്ട്. വയം പുരാ ശ്രീമത നഷ്ടദൃഷ്ടയോ ജിഗീഷയാസ്യാ ഇതരേതര സ്പൃധ ഘ്നന്ത പ്രജാസ്വ അതിനിർഘൃണാ പ്രഭോ മൃത്യും പുരസ്ത്വ അവിഗണയ്യ ദുർമദ. വയം പുരാ പണ്ട് ശ്രീമത നഷ്ടദൃഷ്ടയ ശ്രീമതത്താൽ നശിച്ച ദൃഷ്ടിയോട് കൂടിയ വയം ഞങ്ങൾ. അപ്പൊ പണ്ട് ഞങ്ങൾക്ക് ഈ രാജ്യ ഐശ്വര്യമൊക്കെ കണ്ട് മതം ആയിരുന്നു, അഹങ്കാരമായിരുന്നു. അങ്ങനെയുള്ള ഞങ്ങൾ അസ്യാഹ ഇതിന്റെ ഈ ഭൂമിയുടെ ജിഗീഷയ ജയേച്ഛ കൊണ്ട് ഭൂമി പിടിച്ചടക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ഇതരേതര സ്പൃത അന്യോന്യ സ്പർദ്ധയുള്ളവരായി പ്രഭോഹേ സ്വാമി അതി നിഘൃണ നിർഘൃണ ഒട്ടും കരുണയില്ലാത്തവരായി സ്വാം പ്രജ പ്രജകളെ ഖനന്തി ഖനിക്കുന്നവരായിട്ട് പുരഹ മുൻഭാഗത്തിൽ മൃത്യു മൃത്യുവായിരിക്കുന്ന ത്വ അങ്ങയെ അവിഗണയ്യ ഗണിക്കാതെ കണ്ട് ദുർമത ദുർമതമുള്ളവർ ആയിരുന്നു. അപ്പൊ ഇതിനു മുമ്പ് ഞങ്ങൾക്ക് രാജൈശ്വര്യമൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇതെന്നും നിലനിൽക്കുന്നതാണ് എന്ന് വിചാരിച്ച് ഞങ്ങൾക്ക് കണ്ണിന് കാഴ്ചയില്ലാത്തവരായി ഭവിച്ചു. അപ്പോൾ ഭൂമി മുഴുവൻ വശത്താക്കണമെന്ന് വിചാരിച്ച് എല്ലാം ഞങ്ങൾ മത്സരിച്ച് വെട്ടിപ്പിടിക്കാൻ നോക്കി. അപ്പൊ പ്രജകളെ എത്രയോ പേരെ ഞങ്ങൾ നശിപ്പിച്ചു. അപ്പൊ ഞങ്ങൾക്ക് അന്ന് അവരെ നശിപ്പിക്കുന്നതിന് ഒരു കരുണയും ഉണ്ടായിരുന്നില്ല. പക്ഷേ കാലമാകുന്ന അങ്ങ് ദണ്ഡധരനായ അങ്ങ് മുമ്പിൽ നിൽക്കുന്നുവെന്ന് ഞങ്ങൾ ദുരാഹങ്കാരികളായ ഞങ്ങൾ വിചാരിച്ചതേയില്ല. ശ്ലോകം ഒന്നുകൂടെ വായിക്കാം, പന്ത്രണ്ടാമത്തെ. വയം പുരാ ശ്രീമത നഷ്ടദൃഷ്ടയോ ജിഗീഷയാസ്യ ഇതരേതര സ്മൃത ഘ്നന്ത പ്രജാസ്വ അതിനിർഘൃണാ പ്രഭോ മൃത്യും പുരസ്ത്വ അവിഗണയ്യ ദുർമദാഹ. ശ്ലോകം പതിമൂന്ന്. തയേവ കൃഷ്ണാദ്യ ഗഭീരരംഹസ ദുരന്തവീര്യേണ വിചാല വിചാലിതാശ്രിയ കാലേന തന്വാ ഭവതോനുകമ്പയാ വിനഷ്ടദർപ്പാ ശരണൗ സ്മരാമതേ. തയേവ കൃഷ്ണ ആദ്യ ഗഭീരരംഹസ ദുരന്തവീര്യേണ വിചാലിതാഹ ശ്രിയ.
കാലേന തന്വാ ഭവതോ അനുകമ്പയ വിനഷ്ട ദർപ്പാ ശരണൗ സ്മരാമ തേ. ഹേ കൃഷ്ണ, അദ്യ ഇപ്പോൾ ഗഭീരരംഹസ തടുക്കാൻ കഴിയാത്ത വേഗത്തോട് കൂടിയും ദുരന്തവീര്യേണ ആർക്കും എതിർക്കാൻ കഴിയാത്ത പരാക്രമത്തോടു കൂടിയും ഇരിക്കുന്ന ഭവതഃ തന്വ അങ്ങയുടെ മൂർത്തിയായ കാലേന കാലത്താൽ, അപ്പൊ അങ്ങ അത് അങ്ങ് തന്നെയാണ് കാലം, കാലസ്വരൂപിയായ അങ്ങയാൽ ശ്രീയക ശ്രീയിൽ നിന്ന് വിചാലിത വിശേഷണ ചലിക്കപ്പെട്ടു. അതായത് ഞങ്ങളുടെ ഐശ്വര്യമെല്ലാം ഞങ്ങൾക്കിപ്പോൾ നഷ്ടമായി. വിനിഷ്ടദർപ്പ അപ്പൊ ഞങ്ങളുടെ അഹങ്കാരവും നശിച്ചു. തേ ഏവ വയം ആ ഞങ്ങൾ തന്നെ അനുകമ്പയ നിന്തിരുവടിയുടെ കൃപ ഹേതുവായിട്ട് തേ അങ്ങയുടെ ചരണോ ചരണങ്ങളെ സ്മരാമ സ്മരിക്കുന്നു. അപ്പൊ ഇപ്പോഴാണ് അങ്ങയെക്കുറിച്ചുള്ള സ്മരണ ഞങ്ങൾക്കുണ്ടായത്. ഇപ്പോൾ ഞങ്ങൾ അങ്ങയുടെ സ്മര ചരണങ്ങളെ സ്മരിക്കുന്നു. ഞങ്ങളുടെ അഹങ്കാരം എല്ലാം പോയി, മതമെല്ലാം പോയി. അപ്പോ ഈ ഐശ്വര്യമെല്ലാം അനർത്ഥത്തിനും രാജനാശം അങ്ങയുടെ അനുഗ്രഹ ലാഭത്തിനും മാർഗമാണെന്ന് ഞങ്ങൾക്ക് അനുഭവമുണ്ടായി. അപ്പൊ ഞങ്ങൾക്കിതൊക്കെ നശിച്ചത് അങ്ങയുടെ അനുഗ്രഹം കിട്ടാൻ വേണ്ടിയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. തയേവ കൃഷ്ണാദ്യ ഗഭീരരംഹസ ദുരന്തവീര്യേണ വിചാലിതാശ്രിയ കാലേന തന്വാ ഭവതോനുകമ്പയാ വിനഷ്ടദർഭാചരണോ സ്മരാമതേ. ശ്ലോകം പതിനാല്. അധോ ന രാജ്യം മൃഗതൃഷ്ണി രൂപിതും ദേഹേന ശശ്വത് പതദാരുജാഭുവ ഉപാസിതവ്യം സ്പൃഹയാമഹേ വിഭോ ക്രിയാഫലം പ്രേത്യ ച കർണരോചനം. അതഹ ന രാജ്യം അധോ ന രാജ്യം മൃഗതൃഷ്ണി രൂപിതം. അതോ അനന്തരം മൃഗതൃഷ്ണി രൂപിതം മൃഗതൃഷ്ണ സദൃശവും ശശ്വത് എപ്പോഴും പതത ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നതും രുചാം ദുഃഖരോഗങ്ങളുടെ ഭുവ ഉൽപ്പത്തിസ്ഥാനവുമായ ദേഹേന ദേഹത്താൽ ഉപാസിതവ്യം സേവിക്കപ്പെടാൻ യോഗ്യമായ രാജ്യം രാജ്യത്തെയും പ്രേത്യ മരിച്ചതിനു ശേഷം കർണരോചന കർണസുഖമായ ക്രിയാഫലം ക്രിയാഫലമായ സ്വർഗത്തെയും ന സ്പൃഹയാമേ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ഞങ്ങൾ ഇപ്പോൾ ഈ ലോകസുഖത്തെയും മരിച്ചതിന് ശേഷമുള്ള സ്വർഗസുഖത്തെയൊന്നും ഞങ്ങൾ ഇനി ആഗ്രഹിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? ഇവ രണ്ടും സ്ഥിരമല്ല. ശരീരം നിമിഷം തോറും ക്ഷയിക്കുന്നതാണ്. ഇരിക്കുന്ന കാലത്ത് തന്നെ ബഹുവിധ രോഗങ്ങളാൽ പീഡിതരാണ്. ഇത്ര നിസ്സാരമായിരിക്കുന്ന ശരീരം എപ്പോൾ തീരെ നശിക്കുന്നുവോ അതിനുശേഷം ഈ രാജ്യം കൊണ്ട് എന്താണ് ഫലം? ഇനി മരിച്ചതിന് ശേഷം സ്വർഗസുഖ സുഖം സമ്പാദിക്കാൻ ഈ രാജൈശ്വര്യം സഹായിക്കുകയില്ല. കാരണം എന്താണ്?
സ്വർഗസുഖം അനുഭവിച്ച് നമ്മുടെ കർമ്മങ്ങൾ അനുഭവിച്ച ശേഷം വീണ്ടും താഴോട്ട് തന്നെ പതിക്കും, വീണ്ടും മനുഷ്യലോകത്ത് തന്നെ വരും. അപ്പൊ അതും സ്വർഗസുഖവും ശാശ്വതമല്ല. അതുകൊണ്ട് ഞങ്ങൾ സ്വർഗസുഖവും ആഗ്രഹിക്കുന്നില്ല. അധോ ന രാജ്യം മൃഗതൃഷ്ണിരൂപിതം ദേഹേന ശശ്വത് പതിത പതത രുജാഭുവ ഉപാസിതവ്യം സ്പൃഹയാമഹേ വിഭോ ക്രിയാഫലം പ്രേത്യ ച കർണരോചനം. ശ്ലോകം പതിനഞ്ച്. തംന സമാധിശോപായം യേന തേ ചരണാബ്ജയോ സ്മൃതിർയഥാ ന വിര വിരമേത് അഭി സംസരതാം ഇഹ. തം നഹ സമാധിശ ഉപായം യേന തേ ചരണാബ്ജയോഹോ സ്മൃതിഃ യഥാ ന വിരമേത് അപി സംസരതാം ഇഹ. ഇഹ ഈ ലോകത്തിൽ സംസരതാം അപി ജനിക്കുന്നവരും മരിക്കുന്നവരും ആയാൽ കൂടിയും നഹ ഞങ്ങൾക്ക് യേന യാതൊന്നുകൊണ്ട് തേ അങ്ങയുടെ ചരണാബ്ജയോഹോ പാദകമലങ്ങളിൽ സ്മൃതി സ്മരണം യഥാന വിരമേ എങ്ങനെയായാൽ നശിക്കുന്നില്ലയോ തം ഉപായം ആ ഉപായത്തെ സമാധിച്ച ആ ഉപ ആ ഉപായത്തെ ഞങ്ങളോട് അരുളി ചെയ്യണമേ. അപ്പൊ ഞങ്ങൾക്ക് ഇനി രാജ്യ ഐശ്വര്യം ഒന്നും വേണ്ട, എവിടെയായിരുന്നാലും അങ്ങയുടെ പാദത്തിന്റെ സ്മരണയുണ്ടാകണം. അതിനുള്ള ഉപായം ഞങ്ങൾക്ക് പറഞ്ഞു തരണം. തംന സമാധിശോപായം ഏന തേ ചരണാബ്ജയോഹോ സ്മൃതിർയഥാ ന വിരമേ അഭിസംസരതാമിഹ. ശ്ലോകം പതിനാറ്. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. എന്നിട്ട് അവർ പറയുകയാണ്, കൃഷ്ണായ വാസുദേവായ, കൃഷ്ണനായിക്കൊണ്ട് നമസ്കാരം, വാസുദേവനായിക്കൊണ്ട് നമസ്കാരം. ഹരയേ സർവപാപങ്ങളെയും വേരോടെ നശിപ്പിക്കുന്നവന്, പ്രണതക്ലേശനാശായ നമസ്കരിക്കുന്നവരുടെ ജനനമരണ ക്ലേശത്തെ തീർക്കുന്നവന്, വാസുദേവൻ സകല ജീവജാലങ്ങളെയും പരിപാലിക്കുന്നവനായ പരമാത്മാവായ ഹേ കൃഷ്ണ, ഹേ ഹരേ, ഹേ വാസുദേവ, ഹേ ഗോവിന്ദ, അങ്ങേക്കായിക്കൊണ്ട് നമഹ, എപ്പോഴും നമസ്കാരം. അപ്പൊ അവര് ഭഗവാനെ സ്തുതിച്ചിട്ട് ഭഗവാനെ നമസ്കരിക്കുകയാണ്. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. ശ്രീശുകോവാച. ശ്ലോകം പതിനേഴ്. സംസ്തൂയമാനോ ഭഗവാൻ രാജഭിർമുക്തബന്ധനൈഃ താനാഹ കരുണസ്താത ശരണ്യശ്ലിഷ്ണയാ ഗിരാ.
സംസ്തൂയമാനഃ ഭഗവാൻ രാജഭിഹി മുക്തബന്ധനൈഹി, മുക്തബന്ധനത്തിൽ നിന്ന് ബന്ധനത്തിൽ നിന്ന് മോചിക്കപ്പെട്ട രാജഭി രാജാക്കന്മാരാൽ താത ഹേ സാധോ സംസ്തൂയമാന നന്നായി സ്തുതിക്കപ്പെട്ടവനും കരുണഹ കരുണാമൂർത്തിയും ശരണ്യഹ ശരണം പ്രാപിക്കാൻ യോഗ്യനുമായ ഭഗവാൻ ഐശ്വര്യസ്വരൂപനായ ഭഗവാൻ കൃഷ്ണൻ ശ്ലഷ്ടയ മഞ്ജുളമായ മനോഹരമായ ഗിരാ വാക്കുകൊണ്ട് താൻ അവരോട് ആഹ പറഞ്ഞു. അപ്പൊ ജരാസന്ധന്റെ ബന്ധനത്തിൽ നിന്ന് മോചിക്കപ്പെട്ട രാജാക്കന്മാരാൽ സ്തുതിക്കപ്പെട്ട ഭഗവാൻ കരുണാമൂർത്തിയും ശരണ്യനുമായ ഭഗവാൻ കൃഷ്ണൻ അവരോടിങ്ങനെ അരുളി ചെയ്തു. ഇനി ഭഗവാൻ എന്താണ് അരുളി ചെയ്തതെന്ന് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ. ഹരി ഓം തത്സത്, ഹരി ഓം തത്സത്, ഹരി ഓം തത്സത്.